ഹായ്, നമ്മുടെ ഗാർഡനിലെ വിൽപ്പന കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും റോസുകളാണ് പർച്ചേസ് ചെയ്തേക്കുന്നത്. റോസുകൾ മാത്രമല്ല, ഒരു അറേബ്യൻ ജാസ്മിൻ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള റോസുകളാണ് ഇതെല്ലാം. ആ, നമ്മുടെ യെല്ലോ ഷെയ്ഡിൽ തന്നെ മൂന്ന് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. അന്നയുടെ പേരി, അതുപോലെ കൊത്തുമഞ്ഞ, മാംഗോ യെല്ലോ, മൂന്ന് റോസുകൾ. അതുപോലെ ആപ്രിക്കോട്ട് റോസ്, ഓറഞ്ച് മിനിയേച്ചർ അല്ലെങ്കിൽ സ്റ്റെറീന rose, peace and love rose, പിന്നെ ബേബി റൊമാൻറ്റിക്ക, അങ്ങനെ വരുന്ന കുറച്ച് റോസിന്റെ കളക്ഷൻസാണ് കേട്ടോ കസ്റ്റമർ എടുത്തേക്കുന്നത്. സെൻറ്റിമെന്റൽ റോസ് വരുന്നുണ്ട്, അതുപോലെ Karishma rose, red orchid rose, അങ്ങനെ തുടങ്ങിയ കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള റോസിന്റെ കളക്ഷൻസാണ് എടുത്തേക്കുന്നത്. ഈ റോസുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാൻ പറ്റും. നമുക്ക് ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. ഡി ടി ഡി സിയുടെ കൊറിയറും സ്പീഡ് പോസ്റ്റും വഴി അയക്കുന്നുണ്ട്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നുള്ളവർക്ക് ട്രിവാൻഡ്രം കാട്ടാക്കട അമ്പലത്തിൻകാലയാണ് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സൺഡേ, നാളെ, ഇന്നും നാളെയായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank.